A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
തിരുവാലി പൂന്തോട്ടത്തിൽ വാഹനാപകടം, യുവതിക്ക് ദാരുണാന്ത്യം. ബൈക്ക് ബസ്സിൽ തട്ടി താഴെ വീണാണ് യുവതിക്ക് ദാരുണാന്ത്യമുണ്ടായത്. തിരുവാലി പൂന്തോട്ടത്തിൽ ഇന്ന് ഉച്ചയോടെയാണ് അപകടം സംഭവിച്ചത്. വണ്ടൂർ വാണിയമ്പലം മുടപ്പിലാശ്ശേരി സ്വദേശിനിയായ ഇരുപത്തിരണ്ടുകാരി പൂക്കോടൻ സിമി വർഷയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ഭർത്താവ് വിജേഷ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വിജേഷും സിമിയും സഞ്ചരിക്കുന്ന ബൈക്ക് മറ്റൊരു വാഹനത്തെ മറികടക്കവേ എതിർദിശയിൽ വന്ന ബസിന്റെ സൈഡിൽ തട്ടി. ഇതിനു പിന്നാലെ ടയറിന് അടിയിൽപ്പെട്ടാണ് അപകടം സംഭവിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. വാണിയമ്പലത്ത് നിന്നും തിരുവാലി വഴി മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. മുടപ്പിലാശ്ശേരി പൂക്കോടൻ വിനോജിന്റെ മകളാണ് സിമി വർഷ. ഭർത്താവ് മൂന്നാം പടി വിജേഷിനെ പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. A plus vision, Wandoor.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.